എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുരിങ്ങയിലയും പരിപ്പും കൊണ്ടുണ്ടാക്കാൻ പറ്റിയ തേങ്ങ പോലും ചേർക്കണ്ടാത്ത നല്ലൊരു ഹെൽത്തി കറിയുടെ റെസിപ്പിയാണ്. കുറച്ച് മുരിങ്ങയില ഇട്ടിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കണം. ഓരോ ഇലകളായിട്ട് അടർത്തിയെടുക്കണം. ഞാനൊരു കുക്കറിലാണ് പരിപ്പ് വേവിക്കുന്നത്. അതുകൊണ്ട് കഴുകി വൃത്തിയാക്കിയ പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു പകുതി സവാള ചെറിയ കഷണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് എരിവിനാവശ്യമായത്, ഒരു പകുതി തക്കാളി. ഇവിടെ പരിപ്പിൻ്റെ അളവിനനുസരിച്ചാണ് നമ്മളിതെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിത് അടച്ചു വെച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ നന്നായി വേവിച്ചെടുക്കാം. നമ്മുടെ പരിപ്പെല്ലാം നന്നായി തന്നെ വെന്ത് കിട്ടും. ഇപ്പം തന്നെ നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പരിപ്പെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. പരിപ്പ് ഏത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് നന്നായി തന്നെ വെന്ത് കിട്ടണം. മുരിങ്ങയിലയെല്ലാം കഴുകി വൃത്തിയാക്കി അടത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു മൺചട്ടിയിലാണ് കറി വെക്കുന്നത്. അതുകൊണ്ട് ഒരു മൺചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കടുകിട്ട് പൊട്ടിക്കണം. കടുക് പൊട്ടി വരുന്ന സമയമാകുമ്പോഴേക്കും നമ്മളിതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാളയും ഒന്ന് വഴന്നതിന് ശേഷം നമുക്ക് ഈ മുരിങ്ങയില ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. നന്നായി തന്നെ വഴ വഴലണം. മുരിങ്ങയിലേക്ക് നന്നായി വേകണം. ഒന്ന് പൊട്ടി വരുന്ന പാകമാകുമ്പോഴേക്കും നമ്മളിതിലേക്ക് ചതച്ച വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ചതച്ച വറ്റൽമുളക്, എരിവിനാവശ്യമായ ചതച്ച വറ്റൽമുളക് ചേർത്ത് കൊടുത്ത് ഈ വറ്റൽമുളകിൻ്റെ മണമൊക്കെ ഒന്ന് വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കണം. ഏകദേശം മുരിങ്ങയിലയും വറ്റൽമുളകുമൊക്കെ നന്നായി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്താണ് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നത്. വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിതേ ചേർത്ത് കൊടുക്കുകയാണ്. ഈ കറി ഇങ്ങനെ മതിയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് ഒന്ന് തിള വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് ഈ കറി ഉപയോഗിക്കാവുന്നതാണ്. കൂടുതൽ ചാറ് വേണമെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് വീണ്ടും ഒന്നും കൂടി തിളപ്പിച്ച് എടുക്കാം. പരിപ്പല്ലേ ഇരിക്കും തോറും കുറുകി വരുന്ന ഒരു സംഭവമാണല്ലോ ഇത്. അതുകൊണ്ട് ഞാൻ അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ടേസ്റ്റിയായ നല്ല ഹെൽത്തിയായ കറിയാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു വീഡിയോകൾക്കായി ഈ ചാനലൊന്ന് കണ്ടു നോക്കുകയും ചെയ്യണം. ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്.